നമസ്കാരം. കത്തിവെക്കുന്നതിന് മുമ്പ് എമ്പുരാൻ കാണണമെന്ന ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. അത് ഇന്നലെ നടന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ സിനിമ കാണണം കാണണം എന്ന് തീരുമാനിച്ചിരുന്നു. പലപ്പോഴും ഇത് ഹൗസ്ഫുള്ളാണ്, ടിക്കറ്റ് കിട്ടാനില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇരുന്നൂറ് കോടി കടന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇന്നലെ കത്തിവെക്കുന്നതിന് മുമ്പ് സിനിമ കാണാനായി. സിനിമയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് പതിനേഴ് സ്ഥലങ്ങളിൽ ഈ സിനിമയിലെ പല ഭാഗങ്ങളും കട്ട് ചെയ്ത് നീക്കുന്നു. ഏകദേശം മൂന്ന് മിനിറ്റോളം സിനിമ പലർക്കും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള വാർത്തയായിരുന്നു നേരത്തെ വന്നിരുന്നതെങ്കിൽ ഇന്ന് ഈ സിനിമയുടെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത് രണ്ട് മിനിറ്റ് ഈ സിനിമയിൽ നിന്ന് എഡിറ്റ് ചെയ്ത് നീക്കം ചെയ്തിട്ടുണ്ട്. അതായത് വളരെ പ്രശ്നമുള്ള ചില സീനുകൾ. ഞാൻ മനസ്സിലാക്കുന്നത് ഗർഭിണിയായിട്ടുള്ള സ്ത്രീക്കെതിരെയുള്ള ഒരു ബലാത്സംഗ സീനുണ്ട്, അതായിരിക്കാം അവർ നീക്കം ചെയ്തത്. രണ്ട് മിനിറ്റ് ഈ സിനിമയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നീക്കം ചെയ്താൽ ഈ സിനിമയെ ബാധിക്കില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലരും വലിയ ആശങ്കയിലാണ്, കത്തിവെച്ചാൽ ഈ സിനിമയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഇല്ലാതാകുമോ? ഈ സിനിമ മുന്നോട്ട് വെച്ച അവരുടെ ഉദ്ദേശം, അവർ പറഞ്ഞ കഥ അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാതെ പോകുമോ എന്ന എന്നുള്ള ആശങ്കകളാണ് പലരും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് മിനിറ്റല്ല, ഇനി ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ വേണ്ട അരമണിക്കൂർ ഈ സിനിമയിൽ നിന്ന് ചില സീനുകൾ എഡിറ്റ് ചെയ്ത് മാറ്റിയാൽ പോലും ഈ സിനിമക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. ഈ സിനിമ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അത് കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇന്നലെ കത്തിവെക്കുന്നതിന് മുമ്പ് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാനായത്. തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ അതിശക്തമായ ഒരു നിലപാടാണ് സിനിമ സ്വീകരിച്ചത്. ശക്തമായ ഒരു സന്ദേശം ഈ സിനിമക്ക് കൊടുക്കാനായിട്ടുണ്ട്. ഹിന്ദുത്വ ഭീകരതക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മുസ്ലിം ഭീകരതക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഗുജറാത്തിലെ കലാപവുമായി ബന്ധപ്പെട്ട് ഹിന്ദുത്വ ഭീകരവാദികൾ നടത്തിയ അഴിഞ്ഞാട്ടത്തെക്കുറിച്ച് രണ്ടായിരത്തി രണ്ടിൽ നമ്മുടെ രാജ്യം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്ന ആ സാഹചര്യം കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന് സിനിമ ആളുകളോട് പറയുന്നുണ്ട്. ഏതായാലും അവിടെ എല്ലാം നഷ്ടപ്പെട്ട ചില ആളുകളുണ്ട്. അവർ വലിയ ഒരു പ്രതികാരത്തിലേക്ക് പോയിട്ടുണ്ട്. എങ്ങനെയാണ് ഇവിടെ ഭീകരവാദ ക്യാമ്പുകളിൽ, തീവ്രവാദ ക്യാമ്പുകളിലൊക്കെ മുസ്ലിം ചെറുപ്പക്കാർ എത്തിപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നതിനെ കുറിച്ച് ഈ സിനിമ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ മുസ്ലിം ഭീകരവാദത്തിനെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം സിനിമയിലില്ല. ലഷ്കർ എ തൊയ്ബ എന്ന് പറയുന്ന ഒരു ഭീകര ക്യാമ്പിൽ പൃഥ്വിരാജിന്റെ എല്ലാം നഷ്ടപ്പെട്ട സയ്യിദ് മസൂദ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടിയാണ് അവിടെ എത്തിപ്പെടുന്നത്. എന്നാൽ ഹിന്ദുസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതിന് വേണ്ടി പൃഥ്വിരാജിനോട് പ്രേരിപ്പിക്കുമ്പോൾ അത് പറയാൻ പൃഥ്വിരാജ് തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ട്. മുസ്ലിം ഭീകരവാദത്തിനെതിരെ അത് എത്രമാത്രം അപകടകരമാണ് എന്ന് കൃത്യമായി പൊതുസമൂഹത്തെ ഈ സിനിമ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ, ഞാൻ ഈ സിനിമയുടെ കഥ മുഴുവൻ പറയുന്നത് ശരിയല്ലല്ലോ, കേരളത്തിൽ ബി ജെ പി നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ബി ജെ പി സംഘപരിവാർ സംഘടനകൾ നടത്തിയിട്ടുള്ള പല നീക്കങ്ങളെയും സിനിമ തുറന്നു കാണിക്കുന്നുണ്ട്. അധികാരം പിടിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയിട്ടുള്ള നീക്കങ്ങൾ. ഏറ്റവും അവസാനം കേരളത്തിലും അവർ വരുന്നു. ചില പ്രത്യേക അജണ്ടകളുമായിട്ടാണ് അവർ വരുന്നത്. എന്ത് വില കൊടുത്തും അധികാരം പിടിക്കണം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. നമ്മുടെ കെ സുരേന്ദ്രൻ നേരത്തെ പറഞ്ഞിരുന്നു, മുപ്പത്തിയഞ്ച് സീറ്റ് ബി ജെ പി ഒറ്റക്ക് പിടിക്കും, കേരളം ആര് ഭരിക്കണം എന്നുള്ള കാര്യം ഇവിടെ ബി ജെ പി തീരുമാനിക്കുമെന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ആ കഥാപാത്രത്തെ കൃത്യമായി വരച്ചു കാണിക്കും വിധമുള്ള ഒരു കഥാപാത്രമായി സുരാജ് വെഞ്ഞാറമൂട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സുരാജ് വെഞ്ഞാറമൂടിന്റെ ആ കഥാപാത്രം പലപ്പോഴും തിയേറ്ററിൽ ചിരി പടർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതായത് സുരേന്ദ്രൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ, കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ അധ്യക്ഷനായിരുന്ന കാലത്ത് പല പ്രസ്താവനകളും സുരേന്ദ്രന്റേതായി പുറത്തു വന്നിട്ടുണ്ട്. ഈ പ്രസ്താവന പുറത്തു വന്ന തൊട്ടടുത്ത ദിവസം തന്നെ ട്രോളുകളും പ്രത്യക്ഷപ്പെടാറുണ്ട്. അങ്ങനെ ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന വിധത്തിലുള്ള പലപ്പോഴും അവർ നടത്തുന്ന ശ്രമങ്ങൾ പരാജയപ്പെടുന്ന, സുരാജ് വെഞ്ഞാറമൂട് പരാജയപ്പെടുന്ന ചില സീനുകൾ അത് തിയേറ്ററിൽ ചിരി പടർത്തുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ കേരളത്തിൽ അധികാരം പിടിക്കുന്നതിന് വേണ്ടി ഗുജറാത്തിൽ കലാപം നയിച്ച ബാബു ബജ്രംഗി എന്ന് പറയുന്ന ആ കഥാപാത്രമാണ് ഇവിടെ കേരളത്തിലേക്ക് വരുന്നത്. ഇവിടെയും കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടി അയാൾ ചില ശ്രമങ്ങൾ നടത്തുന്നു, അത് പരാജയപ്പെടുന്നു. ഏറ്റവും അവസാനം ഇവിടെ സയ്യിദ് മസൂദ് എന്ന് പറയുന്ന പൃഥ്വിരാജിന്റെ കഥാപാത്രം ഇയാളോട് പ്രതികാരം വീട്ടുന്ന ഒരു സീനും ഈ സിനിമയിലുണ്ട്. എന്ത് തന്നെ ആയാലും ഇവിടെ സംഘപരിവാർ ഭീകരതയെക്കുറിച്ചും അതുപോലെ തന്നെ അത് ഹൈന്ദവരെ ബാധിക്കുന്ന ഒന്നല്ല, അത് ഞാൻ എടുത്തു പറയുകയാണ്. ഹിന്ദുത്വ ഭീകരതക്കെതിരെയാണ് സിനിമ കൃത്യമായി കാര്യങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ ആ സിനിമാ കഥ അങ്ങനെയാണ് പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ മുസ്ലിം ഭീകരവാദം എങ്ങനെയുണ്ടായി, ഭീകരവാദ ക്യാമ്പുകളിൽ ചെറുപ്പക്കാർ എങ്ങനെ എത്തിപ്പെടുന്നു എന്നതിനെ കുറിച്ചും പറയുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് നിലനിൽപ്പില്ലാത്ത സാഹചര്യത്തിൽ, നിക്കക്കള്ളിയില്ലാത്ത സാഹചര്യത്തിൽ പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് പലരും അത്തരത്തിലുള്ള ക്യാമ്പുകളിൽ പ്രവേശിക്കുന്നത്. എന്നാൽ അത് ശരിയല്ല, ആ ക്യാമ്പുകളിൽ പോയി പ്രതികാരം ചെയ്യുന്നത് അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നത് ശരിയല്ല എന്ന് സിനിമ പറയുന്നുണ്ട്. ഇവിടെ ഭീകരവാദ സംഘടനകൾ ശരിയല്ല എന്ന കാര്യം കൃത്യമായി പറയുന്നുണ്ട്. അതേസമയം ഹിന്ദുത്വ ഭീകരവാദികളോട് ഒരു വിട്ടുവീഴ്ചയ്ക്കും ഈ സിനിമ ഒരു സമയത്തും തയ്യാറാകുന്നില്ല. എന്തായാലും ഇവിടെ സംഘപരിവാരങ്ങൾ ഹാലിളകി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. സിനിമ എഡിറ്റ് ചെയ്യുന്നതോടുകൂടി പ്രശ്നങ്ങൾ അവസാനിക്കും എന്നൊക്കെയുള്ള ചില കണക്കുകൂട്ടലുകൾ പല ഭാഗത്തുമുണ്ടെങ്കിലും സംഘപരിവാരങ്ങൾ ഇപ്പോഴും ഒതുങ്ങിയിരിക്കുന്നില്ല. ഏറ്റവും അവസാനം ഹൈക്കോടതിയിൽ അവർ ഒരു പരാതി സമർപ്പിച്ചിരിക്കുകയാണ്. ഈ സിനിമയുടെ പ്രദർശനം തടയണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. അതായത് ഈ സിനിമ പ്രദർശിപ്പിക്കുന്ന കാലത്തോളം രണ്ടായിരത്തി രണ്ടിൽ ഇവിടുത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെ നടന്നിട്ടുള്ള ക്രൂരമായ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള നരനായാട്ട്, അത് പൊതുസമൂഹം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും, അതെല്ലാവരുടെയും മനസ്സിലേക്ക് എത്തും. എന്തായാലും രണ്ടായിരത്തി രണ്ടിൽ ഇവിടെ ഇല്ലാതിരുന്ന വളരെ ചെറുപ്പമായിരുന്ന ആളുകൾക്കൊക്കെ എന്താണ് ഗുജറാത്ത് കലാപം എന്നതിനെ കുറിച്ച് പറഞ്ഞാൽ ഇപ്പോൾ അവർക്ക് മനസ്സിലാവില്ല. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പുതിയ ഒരു തലമുറക്ക് മനസ്സിലാക്കാനായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബി ജെ പി കളിക്കുന്ന നാറിയ രാഷ്ട്രീയം അത് എത്രമാത്രം മലിനമാണ്.
ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകൾ, അതിനുള്ളിലുള്ള നേതാക്കന്മാർ, അവരുടെ മനസ്സ് എത്രമാത്രം മലിനമാണ് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു വിവരണം ഈ സിനിമ നൽകുന്നുണ്ട്. എന്തായാലും ഇവിടെ സംഘപരിവാരങ്ങളെ കൈകാര്യം ചെയ്യാൻ ഇപ്പോൾ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരനാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ രംഗത്തെത്തിയിരിക്കുന്നു. സുപ്രിയ മേനോന്റെ ഒരു കമന്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ബി ഗോപാലകൃഷ്ണനൊക്കെ പൊതുനിരത്തിലിറങ്ങി സമരം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അർബൻ നക്സൽ എന്നാണ് പൃഥ്വിരാജിന്റെ ഭാര്യയെ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ഇവർ രണ്ടുപേരും മതി സംഘപരിവാരങ്ങളെ നേരിടാൻ. ഇവിടെ കേരളത്തിലെ സംഘികൾ അത്രയേ ഉള്ളൂ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. വേറെ ആരും സംഘപരിവാരങ്ങൾക്കെതിരെ പ്രതിഷേധമൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു പരാമർശവും ആരും നടത്തുന്നില്ല. മല്ലികാ സുകുമാരൻ ശക്തമായ വാക്കുകൾ കൊണ്ട് സംഘപരിവാരങ്ങളെ തേച്ചൊട്ടിക്കുകയാണ്. അതുപോലെ തന്നെ സംഘപരിവാരങ്ങളുടെ വക്കാലത്തെടുത്ത് രംഗത്തെത്തിയ മേജർ രവി ഈ അടുത്ത കാലത്തൊന്നും നേരിട്ടിട്ടില്ലാത്ത സൈബർ ആക്രമണം അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നുണ്ട്. ഒരു കാര്യവുമില്ലാതെ അങ്ങോട്ട് ചെന്ന് വാങ്ങിച്ചതാണ്. മോഹൻലാൽ ഫാൻസും ഇപ്പോൾ മേജർ രവിക്കെതിരായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ മോഹൻലാൽ നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഖേദം പ്രകടിപ്പിച്ചു എന്ന ഒരു കാര്യം ശരിയാണ്. പൃഥ്വിരാജ് ഇത് ഷെയർ ചെയ്തു. അതായത് എല്ലാ ആളുകളെയും വെറുപ്പിക്കേണ്ട, അതായത് ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു രൂപമില്ല. എന്താണ് സിനിമ പറയുന്നത്, സിനിമ കണ്ടിട്ടൊന്നുമല്ല പലരും വിമർശിക്കാൻ രംഗത്തെത്തുന്നത്. എല്ലാ വിഭാഗം ആളുകളെയും കൂടെ നിർത്തുക എന്നുള്ളത് ഒരു ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ, ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ അതിനെ നമ്മൾ വിമർശിക്കേണ്ട ഒരു സാഹചര്യമില്ല. എന്നാൽ സിനിമയുമായി ബന്ധപ്പെട്ട ആ സിനിമയുടെ കഥ എഴുതിയ മുരളി ഗോപി വളരെ ശക്തമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ആ കഥ എൻ്റെ കഥയാണ്, എൻ്റെ മനസ്സിൽ വന്ന കാര്യമാണ് ഞാൻ എഴുതിയത്, അത് ഞാൻ എഴുതും, അതിലാരോടും ഖേദം പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല, മാപ്പ് പറയേണ്ട കാര്യമില്ല. പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, ആ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതിനെ ആർക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, അത് എൻ്റെ വിഷയമല്ല എന്നുള്ള ഒരു നിലപാടാണ് ഇവിടെ മുരളി ഗോപി സ്വീകരിച്ചത്. എന്തായാലും ഇവിടെ ഈ സിനിമ ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, രണ്ട് മിനിറ്റ് അല്ല, മൂന്ന് മിനിറ്റ് അല്ല, മുപ്പത് മിനിറ്റ് ഈ സിനിമയിൽ നിന്ന് എഡിറ്റ് ചെയ്ത് നീക്കിയാൽ പോലും ഒരിക്കലും ഈ സിനിമയുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്.